ശരീരത്തിനും മനസ്സിനും ഒരു റെസ്റ്റ് എന്ന് പറയുന്നത് ഉറക്കമാണ്. ഒരു മനുഷ്യൻ്റെ ശരിക്കും മൂന്നിലൊന്ന് ഭാഗമാണ് നമ്മൾ ഉറങ്ങുന്നത്. മനുഷ്യന് നിലനിൽപ്പിനായിട്ടുള്ള ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് ഉറക്കം. നമ്മുടെ ശരീരം അല്ലെങ്കിൽ മനസ്സൊന്ന് റീസ്റ്റാർട്ട് ചെയ്യുന്നത് ഉറക്ക സമയത്താണ്. നമ്മളൊരു സിസ്റ്റത്തിന് സ്റ്റക്കാവുകയാണ്, കമ്പ്യൂട്ടർ സ്റ്റക്കാവുകയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? ഒന്ന് റീസ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ ആ സമയത്ത് പൂർണ്ണമായിട്ടൊന്ന് ഫ്രഷായിട്ട് ഉണരുന്ന പോലെ തോന്നും. അതുപോലെയാണ് നമ്മുടെ ശരീരത്തിന് പലതരത്തിലുള്ള പ്രശ്നങ്ങളും പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളെല്ലാം ശരീരത്തിനുണ്ട്, അല്ലെങ്കിൽ മനസ്സിനുമുണ്ട്. അതിനെല്ലാം ഒരു റെസ്റ്റ് കിട്ടണമെങ്കിൽ ഉറക്കം ഇമ്പോർട്ടൻ്റ് ആണ്. 15,000 ആളുകളിൽ നടത്തിയ ഒരു പഠനത്തിൽ പറയുന്നത് ഉറങ്ങാത്ത ആളുകളിൽ, അതായത് കൃത്യമായി കണ്ടിന്യൂസ് ആയിട്ട് ഉറങ്ങാത്ത ആളുകളിൽ പ്രമേഹം ഉണ്ടാവുന്നുണ്ട്, അമിത രക്തസമ്മർദ്ദം ഉണ്ടാവുന്നുണ്ട്, കൊളസ്ട്രോൾ ഉണ്ടാവുന്നുണ്ട്, പൊണ്ണത്തടി ഉണ്ടാവുന്നുണ്ട്, ഹൃദ്രോഗം ഉണ്ടാവുന്നുണ്ട്. ഈ പ്രധാനമായിട്ടും കൃത്യമായി ഉറങ്ങാത്ത ആളുകളിലാണ് ഇത് കൂടുതലുണ്ടാകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യം മനസ്സിലാക്കി കൃത്യമായി 7 മണിക്കൂർ ഉറങ്ങാനായിട്ട് ശ്രമിക്കുക. അത്രമാത്രം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണിത്.